അമ്മ വന്നോ? അല്ല ഫിനോ, അനക്കത്തോടെ പരിപാടി? ഞാൻ തിരുമ്പീനി. എന്നോട് ഞാൻ പറയല്ലേ വാഷിംഗ് മെഷീനിൽ തിരുമ്പരുത് എന്നുള്ളത്. ആ കല്ലുമ്മ പോയി തിരുമ്പിക്കൂടെ? ഇല്ലെങ്കിൽ തന്നെ കറണ്ടും ബില്ല് കൂടുതലാ. അപ്പൊ ഞാൻ അതാ കറണ്ടും ബില്ല് അടച്ചിങ്ങാണ്ട് വരികയാണ്. കല്ലുമ്മ പോയി തിരുമ്പിക്കൊണ്ട്. എത്ര നല്ലതില്ല എന്നെ ഇവിടുന്ന് കെട്ടിച്ചയച്ചിണ്ട്. ഓളൊരു ഒരുമ്പട്ട സ്വഭാവേറ്റ്. ഇജ്ജ് ഒറ്റ കാരണം എന്റെ ആങ്ങളാരെ കല്യാണം ഒക്കെ മുടങ്ങണത്. എല്ലാരെയും കാണാൻ പോകും, പറ്റും, കുടുംബം കാര്യമൊക്കെ ഇഷ്ടാകും. ഇജ്ജ് ഒറ്റ ഇവിടെ ഉണ്ട് എന്നുള്ള കാരണം കൊണ്ട് ഐറ്റങ്ങളെ കല്യാണം കൂടി മുടങ്ങുന്നത്. എവിടേക്കെങ്കിലും ഒന്ന് പോയി തരുമോ ഇവിടുന്ന്? മനസ്സിൽ ഗതികെട്ടിക്കണ് ഇവിടെ. കെട്ടിച്ചയച്ച അവിടെ നല്ല നിലക്ക് നിൽക്കല്ലേ. നിന്റെ കാട്ടി നന്നായിട്ട് തന്നെ അവിടുത്തെ ഉമ്മ നോക്കണില്ലേനി. എന്നിട്ടാണല്ലോ ജിമ്മായിരിക്കത്തെ കാട്ടില് കാട്ടി പോന്നു. ഓളൊരു അഹങ്കാരം. ഇപ്പൊ അഹങ്കാരൊക്കെ തീർന്നിട്ടല്ലേ. ഇവിടെ നിന്നാലേ പിരാന്താകും. എത്ര നല്ലതില്ലേ അവിടെ ജീവി, ആർക്കും വേണ്ടാത്ത അവസ്ഥ. ആരാ ഈ നേരത്തൊക്കെ ഫോൺ വിളിക്കുന്നത്? നേഹാണല്ലോ. ആ ഹലോ നേഹ, പറയ്, എന്തൊക്കെയുണ്ട്?
നല്ലതന്നെടി. എന്തൊക്കെയുണ്ട് എൻ്റെ വർത്താനം? സുഖല്ലേ?
ആ സുഖാണ്.
പിന്നെ ഞാൻ വിളിച്ചത് എന്താ വെച്ചാൽ നമ്മളെ പ്ലസ് ടുവിൻ്റെ ഗെറ്റ് ടുഗദർ ഉണ്ട് ഇന്ന് വൈകുന്നേരം കേട്ടോ. എന്തായാലും വരണേ.
ഗെറ്റ് ടുഗദറോ?
ആടി, ഈ വരില്ലേ?
എന്റേത് ഉറപ്പൊന്നുമില്ല, ചെലപ്പോഴേ ഉണ്ടാവുള്ളൂ.
നോക്കട്ടെ എന്ന് പറയല്ലേ, എല്ലാവരും ഉണ്ട്, ഈ മാത്രം ഇല്ലാത്തതുണ്ടാവുള്ളൂ. എന്തായാലും വരണം കേട്ടോ.
എന്താ വെച്ചാ ഇവിടുന്ന് എന്തെങ്കിലും പറഞ്ഞ് ചാടേണ്ടി വരും.
ഈ എന്നാലും എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യം എന്തെങ്കിലും ഉണ്ട് പറഞ്ഞ അവിടുന്ന് ചാടാൻ നോക്ക്.
ആ നോക്കട്ടെ.
നോക്കട്ടെ എന്നല്ല, വരണം.
വരാൻ പറ്റുകയാണെങ്കിൽ ഞാൻ വരുന്നുണ്ട്. ഫസി ഇതാ. ആ അടിച്ചു തരുന്നില്ലേ? ഫസിയേ, ഫസിയേ. ആ അമ്മ, നീ ചായ അടിച്ചിട്ട് കാട്ട, അങ്ങോട്ട് പോര്. ആ അപ്പ വരാ. ആ ഉമ്മ ചായ അടിക്കാൻ വിളിച്ചതാ.
ഏ
ഞാൻ ഇവിടെ അടിച്ചു തരീനി, മുറ്റ അടിച്ചു തരാ.
ഏ അത് ശരി, പണിയില്ലല്ലേ?
ഞാൻ പിന്നെ വിളിക്കണ്ട് കേട്ടോടാ.
ആ എന്നാ എൻ്റെ പണി നടക്കട്ടെ. പിന്നെ എന്തായാലും വരണം കേട്ടോ, അത് മറക്കണ്ട.
എന്തെങ്കിലും പറഞ്ഞ് ഇവിടുന്ന് പോരാൻ പറ്റുമോ നോക്കട്ടെ.
ഓക്കെ, എന്നാ ഇറങ്ങുമ്പോൾ വിളിക്ക്.
ആ ശരി എന്നാ, ഞാൻ വിളിക്കാം.
ഗെറ്റ് ടുഗദറോ? ഇപ്പൊ എന്ത് പറഞ്ഞാ ഇവിടുന്ന് ചാടുക? ആ, എന്തെങ്കിലും വഴി ഉണ്ടാക്കാം. ഉമ്മാനോട് ഇനിയിപ്പൊ എന്താ പറയാ? ആ. ഉമ്മാ, ഉമ്മാ. ആ, എന്താ ഫസിയെ? ചേട്ടാ മാറ്റിയൊക്കെ നിക്കണ, എവിടക്ക് പോണു? അതെ, എന്റെ ഫ്രണ്ടിന്റെ കല്യാണം ഉണ്ട്, ഞാൻ പോയി കണ്ട് വരാം. ഉച്ച കഴിഞ്ഞിട്ടാ അങ്ങോട്ട് കല്യാണത്തിന് പോണത്. ആ, വൈകുന്നേര കല്യാണാണ്. ഞാൻ നിങ്ങളോട് പറയാൻ മറന്നതാ. തന്നെ ഏതായാലും വേഗം പോയി വാ എന്നാ, ഞാൻ വേഗം വരണ്ട്. ആ, എന്നാ പോയി വരാട്ടോ. ശ്രദ്ധിച്ചൊക്കെ പോയിക്കോളിട്ടോ. വൈകുന്നേരം ആകുമ്പോഴേക്കും ഇങ്ങോട്ട് പോരി, തോനെ ടൈം നിക്കണ്ട. കല്യാണത്തിന്റെ ഒരു വിവരം ഈ കുട്ടി പറഞ്ഞതും ഇല്ല. ഇനിയിപ്പൊ ഇന്നത്തെ ചോറൊക്കെ ബാക്കിയാവൂലേ? ഇപ്പൊ ആരാ ഫോൺ വിളിക്കണ? അറിയാത്തൊരു നമ്പറാണല്ലോ. ആ, ഹലോ.
ഹലോ ഫസ്ന, എന്നെ മനസ്സിലായോ?
ആരാ?
എന്നെ മനസ്സിലായില്ലേടി നിനക്ക്? ഞാൻ ജുനൈദാണ്. നമ്മൾ നേരത്തെ കൂടി കണ്ടില്ലേ ഗെറ്റ് ടുഗദറില്?
ആ, ജുനൈദാ.
എത്ര വർഷങ്ങൾക്ക് ശേഷല്ലേ നമ്മൾ ഇന്ന് കണ്ടത്.
ഉം.
നിന്റെ കല്യാണത്തിന് ശേഷം നിന്റെ നമ്പർ കിട്ടാൻ വേണ്ടി ഞാൻ കുറേ നോക്കി, പക്ഷെ ഏത് മാർഗത്തിലും കിട്ടിയില്ല.
ആണോ?
ഇപ്പൊ ഈ ഗെറ്റ് ടുഗദറിന് വന്നതിൽ നേഹാണ് നിന്റെ നമ്പർ എനിക്ക് തന്നത്. ഇത് നിന്റെ നമ്പർ തന്നെയല്ലേ?
ആ, അതിന്റെ നമ്പർ തന്നെ.
അന്ന് നമ്മളെ കാര്യം നിന്റെ വീട്ടിൽ പിടിക്കും കാട്ടൊക്കെ ചെയ്തപ്പോ വേഗം കല്യാണം കഴിപ്പിച്ച് വിട്ടല്ലേനോ.
ആ.
അതിനുശേഷം എനിക്ക് ഒരു സുഖമില്ലേനോ. എന്നെ കാണാൻ ഇങ്ങനെ തോന്നും, പക്ഷെ നമ്പർ എവിടുന്നും കിട്ടാനുമില്ല. ഇപ്പോഴാണ് സമാധാനായത്.
ഞാൻ എന്നാ പിന്നെ വിളിക്കട്ടോ. ഞാനേ ഹസ്ബൻഡിന്റെ വീട്ടിലാ, അപ്പൊ ഇവിടെ എത്തിയിണ്ട്.
ഞാൻ എന്നാ നിനക്ക് ഇനി മെസ്സേജ് ഇടാട്ടോ, വാട്സപ്പിൽ വാ.
ആ.
പിന്നെ ഒഴിപോലെ വിളിക്കട്ടോ.
ആ, ഒഴിപോലെ വിളിക്കണ്ട് ഞാൻ.
ഓക്കെ, എന്നാ നീ വിളിക്കാൻ ഞാൻ കാത്തിരിക്കും.
ആ, ശരി. അവനിപ്പോഴും എന്നെ ഇഷ്ടാ. ഞാൻ വിചാരിച്ചു എന്നെയൊക്കെ മറന്നിട്ടുണ്ടാവുന്നു. ഏതായാലും രാത്രി വിളിക്കാം.
ഉമ്മാ.
ആ ജാബിയെ, ഇജ്ജ് പോകാൻ ഇറങ്ങ?
ഞാൻ ഇറങ്ങാട്ടെമ്മാ. ആ അമ്മ, പോയി വരാം, നേരം വൈകി.
ചായ എടുത്ത് ചീ കുടിച്ചില്ലേ?
ആ, അതൊക്കെ ഞാൻ കുടിച്ചിക്കണ്.
ഉം.
ഞാൻ എന്നാ പോട്ടെ.
അല്ല, ഫസി എവിടെ? ഓക്കെത്താ പറ്റി? ഇന്ന് ഇങ്ങോട്ട് കാണുന്നെ ചെയ്തിട്ടില്ലല്ലോ.
ഓക്കിന്ന് രാവിലെ നീച്ചപ്പോളേ വയറുവേദനയാണ് അറിയണ, അവിടെ കിടക്കുന്നുണ്ട്.
തന്നെ, വയറുവേദന?
അതൊക്കെ പറ്റി?
എത്താണാവോ അറിയില്ല. ഞാൻ ഹോസ്പിറ്റലിലൊക്കെ പോണോ ചോദിച്ചു, അപ്പൊ മാണ്ടാ പറഞ്ഞു.
പീരീഡ്സ് വല്ലതും ആയിക്കണോ?
അതൊന്നല്ല, വേറെ ആണ്. എന്നോട് പറഞ്ഞു ഞാൻ കുറച്ചേരം കിടക്കട്ടെ പറഞ്ഞു.
ഇനിയിപ്പോ എത്താ പറ്റിയാവോ?
അറിയില്ല, കുറച്ച് ഞാൻ മാറുമോ നോക്ക.
ഇന്നലെ കല്യാണത്തിനൊക്കെ പോയി, ഇനി അവിടുത്തെ വല്ല ഭക്ഷണം ഇത് മാറി കഴിച്ചിട്ടാണാവോ?
ആ, അതും പറയാൻ പറ്റൂലേ. നിങ്ങൾ ഏതായാലും ഒന്ന് ശ്രദ്ധിച്ചോണ്ടിട്ടോളാം, ഞാൻ പോയി തരാം.
ആ, എന്നാ ഇജ്ജ് പോയി വാ, ഞാൻ ഓളൊന്ന് പോയോക്കട്ടെ. എന്താ കുട്ടിക്ക് പറ്റിയതാ? ഇക്ക പോയിന്നാ തോന്നുന്നത്. ഏതായാലും വയറുവേദന അറിഞ്ഞാ കിടക്ക വരാം. ഫോൺ അടിക്കണ്ടല്ലോ. ഹലോ.
ഹലോ, എന്താണ് പണി? എന്താ പരിപാടി?
ഒന്നുമില്ല, ഇന്ന് ചെറിയൊരു കള്ളത്തരം കാട്ടിയതാണ്. വയറുവേദന അറിഞ്ഞ ഇവിടെ തന്നെ ഇരിക്ക.
ആഹാ,
എന്തായാലും ഇക്ക വൈകുന്നേരമായിട്ടേ വരുള്ളൂ.
ആണോ?
അതുവരെ നമുക്ക് സംസാരിച്ചിരിക്കല, ഉമ്മ പണിയില്ലേക്കാരം.
അതേതായാലും നന്നായി. അപ്പൊ ഫ്രീ ആയിട്ട് നമുക്കൊന്ന് സംസാരിച്ചിരിക്കാലോ, ആരും ശല്യം ഉണ്ടാവൂല. എത്ര കാലായില്ലേ നമ്മൾ ഇങ്ങനെയൊക്കെ ഒന്ന് സംസാരിച്ചിട്ട്. അല്ല, ഇനിയിപ്പൊ എന്നാ നേരിൽ കാണാ? നമുക്ക് നേരിലൊക്കെ ഒന്ന് കാണണ്ടേ? ഇതെന്തെങ്കിലുമൊക്കെ പറഞ്ഞ ഉടനെ ഒന്ന് ചാടടോ.
ഏതായാലും ഗെറ്റ് ടുഗദറിന് വന്നത് നന്നായി, അതുകൊണ്ടല്ലേ ഇപ്പൊ നമുക്ക് പിന്നെ അടുക്കാൻ പറ്റിയത്.
അത് ശരിയാ, ഗെറ്റ് ടുഗദറിന് വന്നോണ്ട് നമ്മളെ റിലേഷൻഷിപ്പ് ഒന്നും കൂടി പുതുക്കാൻ പറ്റി. ഓ, എത്ര കാലായില്ലേ.
എടാ ഞാൻ പിന്നെ വിളിക്കട്ടോ, ഉമ്മ വരുന്നുണ്ട്. ഫസിയെ, എന്താ എനിക്ക് വയറുവേദന? ഉമ്മ ഭയങ്കര വയറുവേദന, എന്താ അറിയില്ല, നീക്കാൻ വയ്ക്കുന്നില്ല. അതിനവിടെ ഇങ്ങനെ വയറും പിടിച്ച് കിടക്കേന്. ആ ജാബി പോയപ്പോ എന്നോട് പറഞ്ഞേ. ആ എന്നാ ഇവിടെ കിടന്നോ, ഞാനേ ചൂടുള്ള എന്തെങ്കിലും ഉണ്ടാക്കി കൊടുന്നേരാം. കട്ടൻ ചായ നാരങ്ങയൊക്കെ പിഴിഞ്ഞങ്ങാണ്ട് കൊടുന്നേരാം കേട്ടോ. നല്ല വേദന ഉണ്ട്, ഹോസ്പിറ്റലിലേക്ക് പോണോ? കുറച്ചേരം കിടന്നാ മാറുമായിരിക്കും. ഞാനല്ല ബ്രേക്ക്ഫാസ്റ്റ് ആകുന്നുണ്ട്, ഞാനാവുമ്പോ വന്ന് വിളിച്ചിട്ടുണ്ട്, അതൊന്ന് തിന്നോണ്ടിട്ടോ. ഒന്ന് തിന്നാൻ നിക്കണ്ടേ, വേദനയാണ് അറിഞ്ഞുകൊണ്ട്. ഇതവിടെ കിടന്നോ. ആ പോയി. ആ ഹലോ. ആ അത് ഉമ്മ വന്നേന്. ഉമ്മ.
ഉമ്മാ.
ആ ജാബിയെ, ഇജ്ജ് വന്നോ? ഞാൻ എനിക്കിപ്പം വിളിച്ചണം വിചാരിച്ച് നിക്കേനി.
എന്തേ ഉമ്മാ?
ഫസിക്ക് തീരെ കുറവില്ല, രാവിലെ മുതൽ കിടക്കൽ തുടങ്ങിയതാ, ഇപ്പോഴും വയറുവേദന തന്നെയാണ്.
തന്നെ?
ഇജ്ജൊരു കാര്യം ചെയ്യ്, ഇത് മാറ്റിങ്ങാണ്ടേ ഓളൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ നോക്ക്. എന്താ അറിയില്ലല്ലോ.
അത് ശരിയാ, ഒന്ന് കൊണ്ടേ നോക്കട്ടെ.
ഭക്ഷണം വല്ലതും മാറി കഴിച്ചീന്റെ ആണോ?
പറയാൻ പറ്റൂല.
ഇന്നലെ ഏതോ കല്യാണത്തിനൊക്കെ പോയില്ലേനോ, ഇനി അതിന്റെ വല്ലതും ആണോ, ഇനി വേറെ എന്തെങ്കിലും ആണോ? ഒന്ന് ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചു നോക്ക്, അപ്പൊ അറിയാലോ.
ഓളിവിടെ കിടക്കേക്കാരല്ലേ?
ആ.
ഞാൻ ഏതായാലും ഇപ്പൊ തന്നെ പോയി നോക്കാം, അതാ നല്ലത്. അല്ലെ പിന്നെ കുറച്ച് കഴിഞ്ഞാല് ഡോക്ടർമാരൊക്കെ പോകും ചെയ്യും. ഞാൻ മാറ്റാൻ പറയട്ടെ ഓളോട്.
ഉം. അങ്ങനെ നല്ലേ. ഞാൻ ശരിക്കും ഗെറ്റ് ടുഗദറിന് വരണം വിചാരിച്ചിട്ടില്ലേനി. പിന്നെ നേഹ എനിക്ക് വിളിച്ചിനല്ലോ, അങ്ങനെ ഞാൻ പോന്നത്. അതന്നെ അവിടെ എന്തൊക്കെയാ പറഞ്ഞ ഞാൻ പോന്നത് അറിയോ? ഒരു മിനിറ്റ് തരാ, ഹസ്ബൻഡ് വന്നിക്കണെന്ന് തോന്നുന്നു. ഒരു മിനിറ്റ്. അതെ, ഞാൻ പിന്നെ വിളിക്കട്ടോ. ഹസ്ബൻഡ് വന്നാണ്. ഞാൻ ഈ മെസ്സേജ് അയക്കുമ്പോ അങ്ങോട്ട് വിളിച്ചാ മതി ട്ടോ, അല്ലാതെ വിളിക്കരുതേ. ആ ശരി എന്നാ. ആ വരാൻ കൊണ്ടൊരു നേരം.
ഫസിയെ.
ആ ഇക്ക, നിങ്ങള് വന്നോ?
ഇജ്ജ് കിടക്ക, എനിക്ക് ഇപ്പോഴും ആക്കല്ലേ?
ആ നല്ല വയറുവേദന, മാറണന്നല്ല. ഇന്ന് മുഴുവൻ ഇവിടെ കിടക്കേനി.
തന്നെ നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോയി നോക്കിയാലോ?
ആ കൊഴപ്പല്ലേ, ഉമ്മ ചായ ഇതൊക്കെ തന്നീനി, കട്ടൻ ചായ ഇതൊക്കെ.
എന്നാലും നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോയി നോക്ക, അപ്പോഴും മാറിയിട്ടില്ലല്ലോ.
കൊഴപ്പല്ലേ, ഹോസ്പിറ്റലൊന്നും പോണമെന്നില്ല.
ഇജ്ജൊന്ന് മിണ്ടാന്ന, രാവിലെ മുതൽ തുടങ്ങിയില്ലേ ഈ വേദന? തോനെ വെച്ചോണ്ട് നിക്കണ്ട, ഇജ്ജ് നീച്ച് ഇജ്ജ് വേഗം പോയി റെഡിയായി വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം.
ഞാൻ മാറ്റാം, ബാത്റൂമിലൊന്ന് പോയി.
ആരാണിത് കൊറേ നേരമായാലും കിടന്ന് അടിച്ചു? അപ്പൊ ഇതാണല്ലോ ഓളെ വയറുവേദനന്റെ കാരണം. ഞാൻ കാണിച്ചു കൊടുക്കാം. എടി ഫസിയെ, ചെന്ന് പുറത്തേക്ക് വന്നാ വാതിലൊന്ന് തുറക്ക്.
എന്തൊക്കാ?
ആരാടി ജുനൈദ് പറയണത്? അന്റെ എത്രങ്ങാനും കോളാണ് അങ്ങോട്ട് വിളിച്ചതും ഇങ്ങോട്ട് വിളിച്ചതും മെസ്സേജും. ആരാണ് വന്?
അത് എന്റെ ഫ്രണ്ടാ, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാ.
ഓനോട് എനിക്കത്ത എത്രമാത്രം വർത്താനം പറയാനുള്ളത്? എത്രങ്ങാനും കോളും മെസ്സേജാണ് ഇതില്.
നിനക്ക് ആരൊക്കെ വിളിക്കുന്നുണ്ട് കാട്ടുന്നു നോക്കാൻ നിങ്ങൾ എന്റെ ഫോൺ ചെക്ക് ചെയ്യാൻ നിക്കണത്?
ഞാൻ ഇതില് ഫോൺ അടിഞ്ഞപ്പെടുത്ത് നോക്കിയതാ.
അതിൽ മെസ്സേജ് എന്തൊക്കെ വരുന്നത് നിങ്ങൾ എന്തിനാ എടുത്ത് നോക്കാൻ നിക്കണേ?
എന്തേ? ഞാൻ എന്റെ ഭർത്താവായിട്ട് തന്നെ എനിക്കറിയണല്ലോ ആർക്കൊക്കെ ഇജ്ജ് വിളിച്ചിട്ടുണ്ടെന്നുള്ളത്.
എന്തൊരു ഇടങ്ങേറാണ്, ഒരു സ്വാതന്ത്ര്യം ഇല്ലേ?
സ്വാതന്ത്ര്യം ഇല്ലല്ലേ, സ്വാതന്ത്ര്യം ഏറിയിട്ടാണ് ഇവിടെ. ഇതിപ്പോ ചോദിച്ചതിന് ഇത്രമാത്രം ദേഷ്യപ്പെടേണ്ട ആവശ്യം എന്താ? നിങ്ങൾ തമ്മിലെന്ത് ഇഷ്ടത്തിലെങ്ങാനാണോ?
ഞങ്ങൾ കല്യാണത്തിന് മുമ്പേ ഇഷ്ടത്തിൽ തന്നെയായിരുന്നു. ആ ടൈമിൽ അവിടെ കല്യാണം ഉണ്ടാക്കി എന്നെ കെട്ടിച്ചയച്ചത്. ഞങ്ങൾ പഠിക്കുന്ന ടൈമില് ഒരു ക്ലാസ്സിൽ പഠിച്ചു ഞങ്ങൾ ഭയങ്കര ഇഷ്ടത്തിലേനു. കല്യാണം കഴിക്കാൻ വരെ റെഡിയായി നിന്നത്. ആ ടൈമില് വീട്ടില് പിടിച്ചെങ്ങാണ്ട് വേഗം കല്യാണം കഴിപ്പിച്ച് വിട്ടത്.
എനിക്കിപ്പോഴും ഓനെ ഇഷ്ടാ.
കണ്ടോല് മനസ്സിൽ വെച്ചിങ്ങാണ്ട് എന്റെ കൂടെ ജീവിച്ചാ പറ്റൂല. എനിക്ക് വേണമെങ്കിൽ എന്നാ ഓന്റെ ഒപ്പം പോയിക്കോ.
ആ, അല്ലെങ്കിൽ ഞാൻ ഇവിടെ നിക്കണൊന്നുമില്ല, ഞാൻ പോകുന്നു. എന്താണ് ജാതിയെ? എന്താണ് ഇവിടെ പ്രശ്നം? ഇത് എന്താ വസിയേ?
ഓക്കെ, നമ്മള് വിചാരിച്ച മാതിരിക്ക് പള്ളവേദന ഇതൊന്നല്ലമ്മ. ഓളെ മറ്റോനേറ്റ് സുള്ളേനി, ഓളൊപ്പം പഠിച്ചോനാണോല്ലോ. എത്താ കാട്ട്, ഓക്ക് പെന്നെ മാണ്ട. കല്യാണത്തിന്റെ മുമ്പേ ഓനേറ്റ് ഇഷ്ടത്തിലേനി, അതുകൊണ്ട് ഓന്റെ ഒപ്പം പോവുകയാണെന്നാണ് പറയുന്നത്.
എന്തൊക്കെയാ ഫസിയത്? എന്തൊക്കെയാ മോളെ ഈ കേക്കുന്നത്? ഈ ജാതി പറയണൊക്കെ ഉള്ള തന്നെയാ. എനിക്കേ ഒരാളെ ഇഷ്ടാ, ഞാൻ ഓന്റെ ഒപ്പം പോവാ. ഞാൻ ആദ്യം തീരുമാനിച്ചു വെച്ചതാണ്. നിങ്ങൾ രണ്ടാളും ജീവിതമാണ് ഈ തകരുന്നത്.
ആ ഒരു ചിന്ത ഓക്ക് മാണ്ടേ? കണ്ടോലേറ്റ് വിളിച്ചും കാട്ടും ചെയ്തും കണ്ട് നടക്കുക. എവിടേക്കാച്ചാ പോയിക്കോട്ടെ, ഓന്റെ ഒപ്പം പോണെന്നല്ലേ പറയണ, പോയിക്കോട്ടെ.
ഞാൻ അവിടെ നിക്കണില്ല, ഞാൻ പോവാ. എവിടേക്ക് പോകുകയാണെന്ന ഫസ്റ്റ് ചേച്ചി പറയുന്നത്? ചെത്തൊക്കെ കാട്ടി കൂട്ടുന്നത് എനിക്കറിയോ? വേണ്ടമ്മ, ഞാൻ നിക്കണില്ല. അല്ലെങ്കിൽ നിങ്ങളെ കൂടെ ജീവിക്കാൻ താല്പര്യമൊന്നുമില്ല, ഞാൻ പോവാ. അല്ലാ, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്?
ഉമ്മ, നിങ്ങൾ കരയണ്ട. ഓക്കുള്ളത് എന്താ വെച്ചാ പഠിച്ചോൻ കൊടുത്തോളൂ.
അതെ, ഞാൻ പോവുക, എല്ലാരോടും കൂടി പറ.
പോണീനൊന്നും തരക്കേടില്ല. നീ തിരിച്ച് ഈ വീട്ടിക്ക് വരാൻ പറ്റുമെന്ന് ഇജ്ജ് വിചാരിച്ചണ്ട.
ആ, ഇനി തിരിച്ചു വരണമൊന്നുമില്ല.
ഉമ്മ, നിങ്ങൾ വിഷമിക്കണ്ട. പോണോലൊക്കെ പോട്ടെ, പോയി നന്നായിട്ടുണ്ട്.
ജുനൈദിനൊന്ന് വിളിച്ചോക്കട്ടെ. ആ, ഹലോ.
ഹലോ മോളെ, പറയടി, എന്തൊക്കെയുണ്ട്?
വീട്ടിൽ ഭയങ്കര സീനായി.
എന്തേ?
ഹസ്ബൻഡൊക്കെ നമ്മളെ ചാറ്റിങ്ങും ഫോൺ വിളിയൊക്കെ പിടിച്ചിട്ടുണ്ട്.
ആണോ? എന്നിട്ടോ? സീനായോടാ? ഇനിയിപ്പോ എന്താ ചെയ്യാ?
അവിടെ പ്രശ്നമായപ്പോ ഞാൻ വേഗം ഇറങ്ങി. ഇത് ഞാൻ ഇവിടെ റോഡുമ്മേൽ വന്ന് നിൽക്കാം, നീ ഒന്ന് വേഗം വരുമോ?
ആ ബെസ്റ്റ്. ഇതെങ്ങനെങ്കിലും അതിന്റെ ഉള്ളിൽ തന്നെ പോകാൻ നോക്ക്. ഹസ്ബൻഡിനോ എന്തെങ്കിലും പറഞ്ഞാ മതി.
എടാ, ഞാൻ തമാശ പറയില്ല, സീരിയസ് ആയിട്ട് പറയണത്. ഞാൻ ഡ്രസ്സും കാര്യമൊക്കെ എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ഇങ്ങോട്ട് വരുന്നില്ല പറഞ്ഞു.
ഇതെന്തൊക്കെയാടി പറയണത്? എനിക്ക് എന്നെ ഒപ്പം ജീവിക്കാനൊന്നും കഴിയില്ല. എന്റെ കല്യാണം കഴിഞ്ഞതല്ലേ?
എടാ, എന്നെ വിശ്വസിച്ചിട്ടാ ഞാൻ ഇറങ്ങിയത്, ചതിക്കല്ലേ.
ഞാൻ എന്നോട് ഇറങ്ങി വരാനും കാട്ടാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. വേണമെങ്കിൽ ഞാൻ എന്റെ വീട്ടിൽ പോയിക്കോ. എന്നെ കൊണ്ട് കൊണ്ടുപോകാനും കഴിയൂല. ഞാൻ വെക്ക, ഞാൻ കുറച്ച് തിരക്കില്ല.
ഹലോ ഹലോ, കട്ടാക്കി.
The subscriber is currently switched off. Please try after some time.
ഓഫാക്കി.
അല്ലാ, ഇനിയിപ്പൊ ഞാൻ എന്താ ചെയ്യാ? അവിടുന്ന് ഇറങ്ങും ചെയ്ത്. ഓനെ ചതിക്കാനേനി പിന്നെ ഫ്രണ്ട്ഷിപ്പ് പുതുക്കി എനിക്കറിയില്ലേ. എന്താ ചെയ്യ? അങ്ങോട്ട് ഇനി കയറാൻ പറ്റൂല. അറിയില്ല എന്താ ചെയ്യണ്ടേ. വീട്ടിൽ പോയാലോ? ഏതായാലും വീട്ടിൽ പോവാ. എന്റെ വീട്ടിക്ക് പോയോക്ക. ഇക്കാന്റെ വീട്ടിക്ക് എന്നെ കയറ്റൂല.
ഡി ഫസ്ന, ജാരകിനാവണ്ടത്തിരിക്ക അവിടെ പോയിങ്ങാണ്ടാ കല്ലുമ്മ തിരുമ്പിക്കോ.